ഹലോ, എക്കോണിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ ഇവിടെ കുറേ കോഴീനെയൊക്കെ വളർത്തണ കണ്ടപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചു. ഇവിടെ കോഴികൾക്കൊക്കെ കൂടുതലായിട്ട് കോഴി താറാവൊക്കെ മിക്സാണ്. എല്ലാത്തിനും കൂടുതലായിട്ട് കൊടുക്കുന്നത് പുല്ലും കാര്യങ്ങളൊക്കെയാണ്.
അപ്പോൾ ഇത് നമ്മുടെ സൗദി അറേബ്യയിലെ അൽബഹ എന്നുള്ള സ്ഥലത്ത് നജീബ് എന്നുള്ള ഒരു മലപ്പുറംകാരൻ ഒരു ചേട്ടൻ വളർത്തുന്ന കോഴികളൊക്കെയാണ്. നമ്മുടെ ഇവിടെ സൗദി അറേബ്യയിലൊക്കെ ഇങ്ങനെ കോഴികളെ കാണാമെന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. നമ്മുടെ നാട്ടിൽ കാണുന്ന പോലത്തെ ഒരു കാഴ്ചയാണ് സൗദി അറേബ്യയിലൊക്കെ ഇങ്ങനെ കാണാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. കോഴികൾക്ക് നമ്മുടെ സാധാരണ ഗോതമ്പ് അങ്ങനത്തെ കാര്യം തീറ്റകളും കൊടുക്കുന്നുണ്ടെങ്കിലും പുല്ലാണ് ഇവിടുത്തെ മെയിൻ കോഴികളുടെ തീറ്റ.
ഇതാണ് കോഴിക്ക് കൊടുക്കണ ഇവിടുത്തെ തീറ്റ. മറ്റേ തീറ്റയും കൊടുക്കുന്നുണ്ട്, പക്ഷേ ഇതാണ് കൂടുതൽ കൊടുക്കണത്. ഇതെന്തിൻ്റെ ഇലയാണ്?
ജർജർ.
ആ, ജർജറിൻ്റെ ഇല. അപ്പോൾ ഇതാ ചേട്ടൻ്റെ പഴയ കോഴിക്കൂട് സെറ്റപ്പാണ്. കോഴികളെ തുറന്നു വിടാണ്.
ഇവിടെ കോഴികളെയും താറാവിനെയും അങ്ങനെ ഇനം തിരിച്ചൊന്നല്ല, എല്ലാത്തിനും ഒരുമിച്ച് ഒരു കൂട്ടിലാക്കിയാണ് ഇട്ടേക്കണത്. ശരിക്കും പറഞ്ഞാൽ നല്ല രസമല്ലേ ഇതേപോലെ കോഴിയും താറാവൊക്കെ ഇങ്ങനെ കൂട് തുറന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്നത് കാണാനായിട്ട്. നാട്ടിൽ ഉള്ള ആളുകളെക്കാളും കൂടുതൽ നമ്മുടെ പ്രവാസ ജീവിതം അനുഷ്ഠിക്കുന്ന പ്രവാസികളായ ആൾക്കാർക്കായിരിക്കും ഇങ്ങനത്തെ കാഴ്ച കൂടുതൽ ഇഷ്ടപ്പെടാം. നാട്ടിലുള്ളവർ എന്നും കാണുന്ന കാരണം അവർക്ക് അത് അത്ര ഒരു ഇതായിട്ട് തോന്നില്ലെങ്കിലും പക്ഷെ പ്രവാസികൾക്ക് ഇങ്ങനത്തെ ഒരു കാഴ്ച കാണുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വളരെ സന്തോഷമുള്ളൊരു കാഴ്ചയാണ് ഇങ്ങനെ കോഴിയും താറാവിനെയൊക്കെ ഇങ്ങനെ കാണുന്നത്.
അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രഹ്മചേച്ചി. ഇത് ഒറിജിനൽ ബ്രഹ്മയെന്ന് പറയാൻ പറ്റില്ല, കാരണം ഇത് ക്രോസാണ്. ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, എല്ലാ കോഴികളെയും ഇവിടെ ഒരുമിച്ചാണ് ഇടണത്. കാലിലൊക്കെ പൂടയും കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഇപ്പോൾ കോഴികൾക്ക് ഈ ഗോതമ്പും പല്ലറ്റൊക്കെ മിക്സായിട്ടുള്ള തീറ്റ കൊടുക്കുന്നുണ്ട് എങ്കിലും ഇതുപോലുള്ള ഇല ഐറ്റംസ് ഇപ്പോൾ കോഴിക്കും താറാവിനും എല്ലാത്തിനും യൂസാണ്. ഇത് കൊടുത്താൽ നമുക്കൊരു പരിധി വരെ തീറ്റ ചെലവ് കുറയ്ക്കാം.
ഇത് നാട്ടിൽ നിന്ന് ചേട്ടൻ കരിങ്കോഴിയുടെയൊക്കെ മുട്ട കൊണ്ടുവന്ന് വിരിയിപ്പിച്ചെടുത്ത കരിങ്കോഴിയും നാടൻ കോഴിയും ഒക്കെ ഉണ്ട്. എല്ലാനും മിക്സായിട്ടാണ്. അപ്പോൾ ഇതിലുള്ള കരിങ്കോഴികളിൽ കുറച്ചൊക്കെ ഇപ്പോൾ ഈ മുന്നിൽ കാണുന്ന ആ കരിങ്കോഴിയൊക്കെ ഒറിജിനലാണ്. ചിലത് പ്യൂറായിട്ടുള്ള ബ്രീഡാണ്, ബാക്കിയുള്ളതൊക്കെ ക്രോസ് ആയിട്ടുള്ളതൊക്കെ ഉണ്ട്. നാടൻ കോഴികളുണ്ട്. ഈ മുട്ടകളൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ആ ചേട്ടൻ നാട്ടിൽ പോകുമ്പോൾ കൊണ്ടുവരും മുട്ട, അത് ഇനി ഇവിടെ വിരിയിപ്പിച്ചെടുക്കുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ നജീബേട്ടൻ്റെ ഇവിടുത്തെ ഫ്രിഡ്ജ് ഇൻക്യുബേറ്റർ. ദേവുവിൻ്റെ ഒരു പഴയ ഫ്രിഡ്ജിനെ ഇൻക്യുബേറ്ററാക്കി മാറ്റിയതാണ്. ഇവിടുത്തെ എല്ലാ മുട്ടയും കാര്യങ്ങളെല്ലാം വിരിയിക്കുന്നത് ഇതിൽ തന്നെയാണ്. ഇതിൻ്റെ തെർമോസ്റ്റാറ്റും കാര്യങ്ങളൊക്കെ ഡിജിറ്റലാണ്, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. തെർമോമീറ്റർ അതിൻ്റെ ഉള്ളിൽ ടെമ്പറേച്ചർ അറിയാനായിട്ട് ഇതാണ് തെർമോസ്റ്റാറ്റ്. ഇപ്പോൾ ഓണാക്കാത്ത കാരണം അതിൻ്റെ ഉള്ളിലത്തെ ഡിസ്പ്ലേ കാണാത്തതാണ്. ആ ബോക്സിൻ്റെ ഉള്ളിൽ സംഭവം ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ വീഡിയോകളൊക്കെ ഇനി നിങ്ങൾക്ക് വീണ്ടും കാണാനായിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ ecoown എന്നുള്ളത് സബ്സ്ക്രൈബ് ചെയ്യുക, ആരും മറക്കാതിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് വരുന്ന ബെല്ലിൻ്റെ എംബ്ലത്തിലും കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ വീഡിയോകൾ വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. ആവുന്ന എല്ലാവരും വീഡിയോകളെല്ലാം ഷെയർ ചെയ്യണം. ആരും ദയവ് ചെയ്ത് ഡൗൺലോഡ് ചെയ്യരുത് വീഡിയോ യൂട്യൂബിൽ നിന്നൊന്നും. യൂട്യൂബിൻ്റെ അടിയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാനുള്ള ഷെയറിൻ്റെ ബട്ടൺ ഉണ്ട്. അതുപോലെ ഫേസ്ബുക്കിലായ ഫേസ്ബുക്കിൻ്റെ നമ്മുടെ eco own എന്നുള്ള പേരിലൊരു പേജ് ഉണ്ട്. ആ പേജിൽ നിങ്ങൾക്ക് ഈ വീഡിയോൻ്റെ ലിങ്ക് കിട്ടും. അപ്പോൾ ആവുന്നതും എല്ലാവരും ഷെയർ ചെയ്യുക. ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി, ഇവിടെ കുറച്ച് മുയലുകളെയും വളർത്തുന്നുണ്ട് ആ ചേട്ടൻ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ വീണ്ടും വേറെ ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.